ഹലോ, അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ മാപ്രണം ഷാപ്പിക്ക് വന്നേക്കാട്ടാ. അപ്പോൾ ആൻറ്റിക്ക് ഭയങ്കര ആഗ്രഹം ഷാപ്പിലെ കറികൾ കഴിക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ മാപ്രണം ഷാപ്പിൽ വന്നേക്കണം. അപ്പോൾ ഞങ്ങൾ വന്ന ടൈമിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇഷ്ടം പോലെ കറികളുണ്ടായിരുന്നു കേട്ടോ, കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് നമ്മൾ എല്ലാത്തിൽ നിന്നും ഓരോ പ്ലേറ്റ് വെച്ചെടുത്തോളാൻ പറഞ്ഞിട്ട് നമ്മളവിടെ ചെന്നിരുന്നു. കണ്ട എല്ലാ തരം ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് പിന്നെ പറയണ്ട. അവിടുത്തെ മുന്നേ ഞാൻ ഇതുപോലെ വന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു നമുക്ക് മാപ്രണം ഷാപ്പിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിൽ നിന്നും ഓരോ പ്ലേറ്റ് വെച്ച് മേടിച്ചു കേട്ടോ.
എടുത്തിരിക്കണമെന്നൊന്നും അറിയില്ല കേട്ടാ.
തിന്നോടൊരാവണേ, തിന്നണോടെ കൊണ്ടുവന്നു.
കറികളൊക്കെ ഓരോ ഇത് വെച്ച് മേടിച്ചാൽ മതി, ഓരോ ഇലയിൽ മേടിച്ചാൽ മതി. കാരണം എല്ലാത്തിനും കഴിച്ചു വരുമ്പോഴേ നമുക്ക് ആട് വേണ്ടല്ല.
ഏ അത് വേണ്ട.
ഇത് കഴിച്ചാൽ മതിയാ.
രണ്ടെണ്ണം നിരത്തിക്കട്ടെ.
അപ്പായിക്കൊരു കുപ്പി കള്ള് മേടിക്കട്ടെ.
നല്ല ഇല്ല.
കള്ള് വേണം നല്ല.
ആ,
ഇത് മട്ടൻ ലിവർ കേട്ടോ.
ഇനി ഞങ്ങൾ തിന്നാൻ തുടങ്ങട്ടെ കേട്ടാ.
കുറേ നാളായിട്ട് മീനിൻ്റെ തല കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ മീനിൻ്റെ തല കണ്ടപ്പോൾ അതും ഒരു പ്ലേറ്റ് എടുത്തു.
ആ അതെ, എന്നെ എടുക്കണ്ട കേട്ടാ.
ഇങ്ങനെ കഴിക്കണം.
ഞാൻ ഇനി എല്ലാത്തിന്റെ എടുത്തോ ചേച്ചി, അങ്ങോട്ട് എടുത്തോ. ആ അതിന്
അടിപൊളിയാ.
ആണോ?
അതെന്തിട്ടാ കഴിച്ചേ?
ലിവർ, മട്ടൻ ലിവർ നല്ല സൂപ്പർ.
ആടിന്റെ അടിപൊളി.
എന്താ കഴിക്കും കഴിക്കും.
ഫോട്ടോക്കെ എടുക്കാൻ വരട്ടാ.
ഏ ഓരോന്നോരോന്ന്
ഞാൻ ഒരു ഫോട്ടോ എടുക്കാം.
ശോഭന്റെ ഉണ്ട് കേട്ടാ.
പൂജ പൂജക്ക് നേഹക്ക് പറഞ്ഞ വെച്ച് അയച്ചെടുക്കാം.
ആ, ഓക്കെ. എല്ലാവർക്കും ഞങ്ങൾക്കൊരു വീഡിയോ എടുത്തോ.
ഇതെന്തിട്ട്?
അങ്ങോട്ട്.
പോർക്ക്, മീന്, കപ്പ, കാടമുട്ട, അതെന്നിട്ടത് ചെമ്മീൻ, ചിക്കൻ, കൂന്തള്, പിന്നെ മീൻ, മീൻ മുട്ട, പിന്നെ എന്തുട്ടാ ബീഫ്,
പോർക്ക്.
അത് പോർക്ക്, മറ്റേത് കാടക്കോഴി, കരിമീൻ, കരിമീനാ.
ഒരു വെറൈറ്റി സാധനം കേട്ടോ അത്.
അതെന്താ സ്പെഷ്യല്?
Turkey turkey
Turkey. ആ,
ഒരു സാധനം അത് കഴിച്ചു നോക്കിയോ? നല്ല സോഫ്റ്റ് ഇറച്ചിയാണ്.
Turkey turkey.
ഉം.
ആ, സൂപ്പർ സാധനമാണ്.
അടിപൊളി സാധനല്ലേ? ഞാൻ നോക്കട്ടെ.
ഉം.
അല്ലെ, പൂജയുടെ അനിയനായിട്ട് വന്ന പോലെ.
ചോ, നോക്കിയേ, നോ- നോക്ക് നോക്ക്,
തിരക്കിലാണ്.
കണ്ടാ? ദേ, ദേ, ദേ കണ്ടാ? ഇതെന്തിട്ടൊക്കെയാന്ന്
ലച്ചുമോളെ എങ്ങനെയുണ്ട് കറികളൊക്കെ?
നോക്കിയടാ.
കുട്ടപ്പായി പറയ്, ഇഷ്ടപ്പെട്ടാ?
മാപ്രാണം ഷാപ്പ്.
ഇഷ്ടപ്പെട്ടാ? സൂപ്പറാ?
നോക്ക്, നോക്കിയേ, എന്തൊക്കെയാന്ന് ഫുള്ള്.
അങ്ങനെ തന്നെയാ. അപ്പോൾ പിന്നെ നമ്മളിതൊക്കെ നിരത്തി വെച്ചിട്ട് എല്ലാവരും ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഷാപ്പിലെ കറികൾ കണ്ടു കഴിഞ്ഞാൽ ആർക്കെ നമുക്ക് വീട്ടിൽ പിന്നെ ഇരിക്കാൻ പറ്റുമോ അല്ലേ? അപ്പോൾ അങ്ങനെ ശോഭാൻറ്റിനെ നമ്മൾ വിളിച്ച് കാണിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ശോഭാൻറ്റി പിന്നെ ഭാഗ്യത്തിനോട് അടുത്തുണ്ടായിരുന്നു, ഇരിഞ്ഞാലക്കുട തന്നെ ഉണ്ടെന്ന് പറഞ്ഞ ആള്. അപ്പോൾ എന്നാ ഞാനും ദേ വരണടി പറഞ്ഞിട്ട് അങ്ങനെ ശോഭാൻറ്റിയും കൂട്ടിയിട്ടാ നമ്മുടെ കൂടെ. അപ്പോൾ നമ്മൾ കഴിച്ചിങ്ങനെ പകുതിയായ ടൈമിൽ പിന്നെ ശോഭാൻറ്റിയും ദീപും ഇത്തും അവരെല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഗ്യാങ് അടിച്ചിരുന്ന് അടിച്ച് പൊളിച്ച് ഉഷാറായിട്ട് കഴിച്ചു പോന്നു കേട്ടോ.
പൗറ് പറയണ്ട, തിന്നോ. വീട്ടിൽ ചെന്നൊന്നും കിട്ടില്ല ചേട്ടാ.
ഞാനങ്ങനെ കൊള്ളി മേടിച്ചേ.
ആ.
മതിയാ, കൈ കഴുകിക്കോ.
കോലുമിഠായി കിട്ടിയാ?
കൊള്ളി ഇവിടുത്തെ നല്ലല്ലേ? കൊള്ളി അമ്മയ്ക്ക് എന്ത് കഴിക്കാൻ പാർസൽ പറഞ്ഞ കൊള്ളി പറഞ്ഞു അമ്മയ്ക്ക്.
കൊള്ളി നല്ലതാ. കൊള്ളി പറയാ അല്ലേ? കൊള്ളി മീൻകറിയും പറയാ.
വെള്ളി മീൻകറിയും ചിക്കനും കാടമുട്ടയും
അങ്ങനെ നമ്മുടെ കഴിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് ഐറ്റംസ്, ഒരു മൂന്നാല് ഐറ്റംസ് നമ്മൾ വീട്ടിലേക്ക് പാഴ്സൽ പറഞ്ഞു. വീട്ടിൽ നിന്ന് അമ്മയും അമ്മാമ്മയും അവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് പാഴ്സൽ പറഞ്ഞു, അത് വാങ്ങിച്ചു കൂട്ടാം.
എന്ന് പറഞ്ഞു. ഇത് മാത്രം പൊട്ടിക്കാൻ കിട്ടാത്തതുകൊണ്ട് അങ്ങനെ
എന്ത് പൊട്ടിച്ചില്ലത്?
അത് പൊട്ടിച്ചു.
സാധനം തിന്നണം.
ആ, അതിപ്പോ ലീവാണോ?
എന്റെ വീട്ടിൽ ചെന്നിട്ടായാലും കിട്ടിയാ മതി അവിടെ.
അത് വല്ല മീറ്റിങ്ങിലാവും.
ഞാൻ പോണ വഴി മേടിക്കാനാ പോണ.
അതെന്താ പാർസൽ കേട്ടോ.
പാർസൽ.
അയ്യോ, ഞങ്ങള് ക്ഷീണായി മോളെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.